പഞ്ചാബി ഗാനം ആസ്വദിക്കുന്ന ജാപ്പനീസുകാർ. കേട്ടിരിക്കുന്ന ആരെയും നൃത്തം ചെയ്യിക്കുന്ന പഞ്ചാബി ഗാനത്തിനൊപ്പം ചുവടുവയ്ക്കുന്ന ഇവരാണ് ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിലെ താരങ്ങൾ.
ബോലോ താരാരാര എന്ന ഹിറ്റ് ഗാനത്തിലൂടെ പ്രശസ്തനായ പഞ്ചാബി പോപ്പ് ഗായകൻ ദലേർ മെഹന്തിയുടെ ടുണക് ഗാനമാണ് ജപ്പാനിലെ ഒസാക്കയിൽ അലയടിച്ചത്. ഗാനത്തിനൊപ്പം മനോഹരമായ ചുവടുകളും. തിരക്കേറിയ ജീവിതത്തിലും മനോഹരമായ പഞ്ചാബി ഗാനത്തിന് ജാപ്പനീസുകാർ താളം പിടിക്കുന്നുവെന്ന അടിക്കുറിപ്പോടെ പങ്കുവച്ച വീഡിയോ ഇതിനകം സമൂഹമാധ്യമങ്ങളിൽ വൈറലാണ്. പഞ്ചാബി ഗായകനൊപ്പം ജാപ്പനീസ് നർത്തകർ ചുവടുവയ്ക്കുന്നതും കാഴ്ചക്കാർ താളം പിടിക്കുന്നതുമാണ് വീഡിയോയുടെ മനോഹാരിത വർദ്ധിപ്പിക്കുന്നത്. ഭാരതവും ജപ്പാനും തമ്മിലുള്ള സാംസ്കാരിക ബന്ധം ഉയർത്തിക്കാട്ടുന്നതുകൂടിയാണ് ഈ ദൃശ്യങ്ങൾ. എന്റർടൈൻമെന്റ് ഡെസ്ക്, ജനം.